അങ്ങനെ വർഷങ്ങൾ നീണ്ട വിരസമായ ഓസ്ട്രേലിയൻ ജീവിതത്തിന് ശേഷം ഒരിടവേളയിൽ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ഒരു മാസം ഞാൻ നാട്ടിലാണ്. ഓസ്ട്രേലിയയിൽ നിന്നും തുടങ്ങിയ യാത്ര പിന്നീട് സമുദ്രവും മറ്റ് പല ഭൂപ്രകൃതികളും പിന്നിട്ട് അതിൻ്റെ അവസാന മണിക്കൂറുകളിൽ നമ്മുടെ കേരളത്തിൻ്റെ മലനിരകൾക്ക് മുകളിലൂടെ പിന്നീടുള്ള ഓരോ മിനിറ്റും ഓരോ മണിക്കൂറുകളായാണ് നമുക്ക് അനുഭവപ്പെടുക. ലോകത്തിൻ്റെ പല കോണിലൂടെയും സഞ്ചരിക്കുമ്പോഴും ഭൂമിയുടെ പച്ചപ്പ് അത് ഒരത്ഭുതമായി ഇതുപോലെ എങ്ങും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. സ്വന്തം മണ്ണിലേക്ക് പറന്നിറങ്ങുന്ന ആ ഓരോ നിമിഷവും വിവരിക്കാനാവുന്നതല്ല. നമ്മുടെ നാട്ടിലെ ആളുകൾ പൊതുവെ പറയാറുണ്ട്, കോട്ടും സൂട്ടും കാറും പത്രാസും അങ്ങനെ തുടങ്ങുന്ന കുറച്ച് വരികൾ. എന്നാൽ ലോകത്തിൻ്റെ പല കോണിലും പോയി ഒരുപാട് ജീവിതങ്ങളും മേൽപ്പറഞ്ഞ പത്രാസുകളും കണ്ട എന്നെ പുറം നാടുകളിലെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത് നമ്മുടെ നാട്ടിലെ ചെറിയ ചായക്കടകളും മുറുക്കാൻ കടകളും അവിടെയൊക്കെ വരുന്ന കൈലിമുണ്ടെടുത്ത ചേട്ടന്മാരുടെ വർത്താനത്തിൻ്റെ ഓർമ്മകളും ഒരേ സ്ഥലത്ത് അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെയും അമ്പലത്തിൻ്റെയും ചർച്ചിൻ്റെയും ഒക്കെയുള്ള പരിസരത്തിൻ്റെ അനുഭവിച്ച മണങ്ങളും അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാരണങ്ങളും കാര്യങ്ങളുമാണ്. ഒരുപക്ഷെ പുറം നാടുകളിൽ ജീവിക്കുന്ന എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കാം ഇത്. ജനിച്ച നാട്ടിൽ അവിടുത്തെ ഒരു സാധാരണക്കാരനായി ജീവിക്കുന്നതിലും എന്തു പത്രാസാണ് വേറെയുള്ളത്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഭൂമിയിലെ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ ജീവിക്കാൻ പോകുന്നത്, എൻ്റെ സ്വന്തം നാട്ടിൽ, കേരളം. എന്നാൽ ജനിച്ച നാട്ടിൽ ജീവിക്കുവാൻ അവകാശം നിഷേധിക്കപ്പെട്ട കുറച്ച് മനുഷ്യർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. ഒരു കൂട്ടം മനുഷ്യർ അങ്ങനെയുണ്ടായിരുന്നു. അവരുടെ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയും ജൂതത്തെരുവും ഇന്നും അതിൻ്റെ ഓർമ്മകളുമായി നിലനിൽക്കുന്നു. ഏകദേശം നാനൂറ്റമ്പത് വർഷമാണ് ഇവിടെയുള്ള ജൂതന്മാരുടെ പരദേശി സിനഗോഗിൻ്റെ പ്രായം. ഇവിടെയുള്ള മട്ടാഞ്ചേരി പാലസ് മുതൽ പരദേശി സിനഗോഗ് വരെയുള്ള ആ തെരുവാണ് ജൂതത്തെരുവ് എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിലൊന്നാണ് ജൂതമതം. ഒരേയൊരു ദൈവം എന്ന വിശ്വാസ പ്രമാണത്തിലാണ് ജൂതന്മാർ അവരുടെ മതം ആചരിക്കുന്നത്. ജൂതന്മാർ അല്ലെങ്കിൽ യഹൂദർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എ ഡി എഴുപതിലാണ് ജെറുസലേമിലെ ജൂതന്മാരുടെ രണ്ടാം ദേവാലയം റോമക്കാർ ആക്രമിക്കുന്നത്. പിന്നീട് ലോകം മുഴുവൻ ജൂതവേട്ട ആരംഭിക്കുകയുണ്ടായി. അങ്ങനെ ആ കൂട്ടം വിഭജിച്ച് ലോകത്തിൻ്റെ പല കോണിലേക്കും പലായനം ചെയ്യാൻ ആരംഭിച്ചു. ഇസ്രായേലിൽ നിന്ന് പോലും ജൂതന്മാർ പലായനം ചെയ്തു പോകേണ്ടി വന്നു. അങ്ങനെ ലോകത്താകമാനമുണ്ടായ ഒരു ജൂതപലായനത്തിൻ്റെ ഭാഗമായാണ് ജൂതന്മാർ കേരളത്തിലെത്തുന്നത്. അങ്ങനെയാണ് അവർ ഇവിടെ ഈ പള്ളി സ്ഥാപിക്കുന്നത്. നമ്മളിപ്പോൾ നടക്കുന്നത് മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിലൂടെയാണ്. ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ നല്ല പഴമയുള്ളതുമാണ്.
ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷവും വിദേശികളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവയാണ്. നല്ലൊരു ടൂറിസം നടക്കുന്ന സ്ഥലമായതുകൊണ്ട് വിദേശത്തു നിന്നെല്ലാം ധാരാളം ആളുകളുടെ ഒഴുക്ക് ഇങ്ങോട്ടുണ്ട്. ആളുകളുടെ ചെറിയൊരു തിരക്ക് മാത്രമേ ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം നാലിനോടടുത്തിട്ടുണ്ട്. യൗവനപ്രായത്തിലുള്ളവരെയാണ് ഈ സമയത്ത് ഇപ്പോൾ ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇതുപോലുള്ള ഹെറിറ്റേജ് സെൻ്ററുകളിലേക്കുള്ള ചെറുപ്പക്കാരുടെ വരവ്, സന്ദർശനം ഇവയൊക്കെ അത്യന്തം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. വ്യത്യസ്തമായ മതങ്ങളിൽപ്പെട്ട വിവിധ മനുഷ്യരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ആ തെരുവിലെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞാനങ്ങനെ മുൻപോട്ട് നടക്കുകയാണ്. എൻ്റെ ലോക പര്യടനം ആരംഭിച്ചിട്ട് ഇപ്പോൾ കുറേയധികം മാസങ്ങളായിരിക്കുന്നു. മറ്റു രാജ്യങ്ങളിലുള്ള ഇതുപോലുള്ള മനോഹരമായ തെരുവുകളിലൂടെ നടക്കുമ്പോൾ അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നത് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇവിടെ ഈ തെരുവുകളിലൂടെ നടക്കുമ്പോൾ ഇത് എൻ്റെ സ്വന്തം നാടാണ്. എൻ്റെ മുറ്റത്തുകൂടി നടക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഞാനിവിടെ അന്യനല്ല. അങ്ങനെ ചില പ്രത്യേകതകളുണ്ട് നമ്മുടെ നാടുകളിലൂടെയുള്ള യാത്രകൾക്ക്. ജൂതപ്പള്ളിയുടെ എൻട്രൻസിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
And you?
I'm here local. <laughs> Local, yeah. But I never been here. <laughs>
നമ്മൾ ഇവിടെ കാണുന്ന ഈ വിളക്കുകളെല്ലാം ബെൽജിയത്തിൽ നിന്നും ഇറ്റലിയിൽ നിന്നും കൊണ്ടുവന്നവയാണ്. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലൈറ്റുകളും ക്യാൻഡിൽ ഉപയോഗിക്കുന്നവയും ഇക്കൂട്ടത്തിലുണ്ട്. ആയിരത്തി ഒരുന്നൂറ് ടൈലുകളാണ് ഇവിടെ പതിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇതിൽ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് കൈകൾ കൊണ്ടാണ്. ഇത് ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. വെള്ളിയും ശനിയും ദിവസങ്ങളിലാണ് ഇവിടെ പ്രാർത്ഥനകൾ ഉണ്ടാവുക. ഇവിടുത്തെ പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് ചുമതല വഹിക്കുന്നത് ഇസ്രായേലിൽ നിന്ന് നേരിട്ട് അപ്പോയിന്റ് ചെയ്യുന്ന പുരോഹിതനാണ്. ഒരു പുരോഹിതന് ഒരു വർഷം എന്നതാണ് കണക്ക്. അങ്ങനെ ഓരോ വർഷവും ഓരോ പുരോഹിതന്മാരെ ഇസ്രായേൽ ഇവിടെ അപ്പോയിന്റ് ചെയ്തു പോരുന്നു. അദ്ദേഹത്തെ ഔപചാരികമായി വിളിക്കുന്ന പേരാണ് റബ്ബി. തോറ ചുരുളുകളാണ് യഹൂദന്മാരുടെ ഔപചാരികമായ മതഗ്രന്ഥം. കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ സിനഗോഗിൻ്റെ കെയർടേക്കറായി ജോലി ചെയ്യുന്നത് ഒരു മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജോയ്. നമ്മൾ ഈ കാണുന്ന നക്ഷത്രചിഹ്നം സ്റ്റാർ ഓഫ് ഡേവിഡ് എന്നാണ് അറിയപ്പെടുന്നത്. സിനഗോഗുകളിൽ ഇതൊരു സാധാരണ കാഴ്ചയാണ്. ഷീൽഡ് ഓഫ് ഡേവിഡ് എന്നും ഇതിന് പേരുണ്ട്.
നീ അടിക്കുമോ അത്? ഇനി അടിക്കുമോ അത്? അര ഒരു അരമണിക്കൂറിൽ അടിക്കുമോ? ഇപ്പൊ അഞ്ചു പ്രാവശ്യം അടിച്ചോ? ഇപ്പൊ അടിച്ചാലോ? ഏ ഒറ്റ പ്രാവശ്യം. അര അരമണിക്കൂറിൽ ഒറ്റ ഒറ്റ പ്രാവശ്യം. ആരും കയറ്റത്തില്ല അല്ലേ? ഈ ഒരു എൻട്രൻസേ ഉള്ളോ? നമ്മുടെ ജ്യൂസിന്റെ സെമെട്രിയാണ് കേട്ടോ. ശാലോം ഗാൻ സാലോം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇസ്രായേലിൽ കാണുന്ന പോലെ തന്നെ കല്ലൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്.
ജനിച്ച നാടും വീടും സ്ഥലവും വിട്ട് മറ്റൊരു രാജ്യത്ത് അഭയാർത്ഥികളായി ജീവിച്ച മനുഷ്യർ ഉറങ്ങുന്ന സ്ഥലമാണിത്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും നമ്മൾ ജനിച്ച സ്ഥലത്തിൻ്റെ ഓർമ്മകൾ, ആ പ്രദേശത്തിൻ്റെ മണം, അത് നമ്മളെ പിന്തുടരും. എത്ര ആഗ്രഹിച്ചാലും തിരിച്ച് ജന്മനാട്ടിലേക്ക് പോകാൻ കഴിയാതെ വിഷമിക്കുന്ന മനുഷ്യരുടെ ജീവിതം, അത് അവരുടെ ഏറ്റവും വലിയൊരു ഗതികെട്ട അവസ്ഥ കൂടിയാണ്.
ചേട്ടാ, എന്നാ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് ചാൾസൺ.
ചാൾസൺ. ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കുന്ന?
ഞങ്ങളിവിടെ ജനിച്ചു വളർന്നവരാണ്. പത്തെഴുപത് വർഷമായി,
ആ, പത്തെഴുപത് വർഷമായി. ഏ
എഴുപത് വർഷമായി, എഴുപത്തിരണ്ട് വയസ്സായി എനിക്ക്.
ആണോ ഇവിടെ താമസിച്ചു തുടങ്ങുന്നത്? എന്നാ പരിപാടിയൊക്കെ?
ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ എല്ലാം മലഞ്ചരക്ക് കച്ചവടമായിരുന്നു.
ഓ ചേട്ടാ, ഇവിടെ എന്നാ ഒരു ഇവിടെ എത്ര ജ്യൂസ് ഫാമിലി ഉണ്ട് ഇപ്പം നിലവിൽ?
ഇവിടെ ഒരു നാലെണ്ണം ഉണ്ടായിരിക്കും.
നാലെണ്ണം ഉണ്ട്, അത്രേ ഉള്ളൂ. ഇവിടെ എന്നാ ചേട്ടാ ഒരു പ്രേതോ പിശാചുക്കളോ എന്നാ അതൊരു മുത്തപ്പനോ ഏതാണ്ടുണ്ടെന്ന് പറഞ്ഞാൽ?
അത് ഈ റോഡിൻ്റെ നേരെ അറ്റത്ത് അതിൻ്റെ അപ്പുറത്ത് ഒരു പഴയ കാലത്ത് അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഐതിഹ്യമാണ്.
ആ റെഡ് കട്ടുന്ന വീട് ആ അത് വിശ്വാസമുണ്ട്.
പക്ഷെ എന്നാലും ഇപ്പോഴും ആൾക്കാർ അവിടെ വിശ്വാസം ഉണ്ട്. അവിടെ മെഴുകുതിരി കത്തിക്കും.
അവിടെ ആരാ അടക്കിയിരിക്കുന്നത്? അവിടെ
അവിടെ അടക്കത്തൊന്നുമില്ല, ഇതുപോലെ മതിലയിലൊരു ഇത് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ഇല്ല, മെഴുകുതിരി കത്തിക്കാനായിട്ടുള്ള ഒരു കൂട് അതിവിടെ ഒരു നാമിയ മുത്ത് ഈ ജൂതന്മാരുടെ ഒരു പള്ളിയിലെ അവരുടെ പള്ളിയിലെ പാസ്റ്റർ അടയ്ക്കുക.
അല്ല, അവിടെ ആരും അടക്കിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ, ഒരു പാസ്റ്റർമാർ ആ അടക്കിയത് അവിടെ.
അത് കാണാനും ആൾക്കാർ വരും. പിന്നെ ഇതിൻ്റെ അപ്പുറം പോയാൽ ജ്യൂസിൻ്റെ ഇതുണ്ട്, സിമിത്തേരി.
ആ ഹാ,
ആൾക്കാരിങ്ങനെ പറയണതാണ് ഇങ്ങനെ രാത്രി അതിലെ കൂടി. അന്ന് ഇവിടെ വെളിച്ചമോ അതൊന്നും ഇല്ലല്ലോ, വണ്ടി പണ്ട് കാലത്ത്.
പണ്ട് കാലത്ത്. ആ ഹാ
അപ്പോൾ ആൾക്കാർ പറയും രാത്രിയാകുമ്പോൾ അവിടെ മതിലിൻ്റെ മുകളിൽ കയറി ഇരിക്കും, ആലിൻ്റെ മുകളിൽ കയറി ഇരിക്കും, ബീഡി ഉണ്ടാ ചുണ്ണാമ്പ് ഉണ്ടാ എന്നൊക്കെ ചോദിക്കും എന്നൊക്കെ പറയും.
ആ ഹാ ഹാ ഓ അത് ശരി. ആ ഹാ ഹാ, അതാണ് സംഭവം.
അതൊരു ഐതിഹ്യം. പക്ഷെ ആ വിശ്വാസം ഇപ്പം എല്ലാ ജാതി മതസ്ഥരും അവിടെ പോയിട്ട് മെഴുകു മെഴുകുതിരി കത്തിക്കും.
ഓക്കെ ഓക്കെ. ചേട്ടാ പേരെന്നാ ചേട്ടാ? ഇവിടെ ആരെങ്കിലും വീട് ചോദിച്ചിട്ടുണ്ടോ ചേട്ടൻ? ചേട്ടനോട് വീട് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല,
അതൊക്കെ പറഞ്ഞുള്ള അഭ്യൂഹങ്ങളാണ്.
അഭ്യൂഹങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
പണ്ട് പണ്ട് കാലത്ത്.
പണ്ട് കാലത്താ അല്ലേ? ഓക്കെ ചേട്ടാ, thanks കേട്ടോ. ഇവിടെ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് ഡച്ച് സെമെട്രിയിലാണ് കേട്ടോ. മട്ടാഞ്ചേരിയിലെ ഡച്ച് സെമെട്രി.
Saint Francis Church Road.
ഇതൊക്കെ ഇവിടെ അഞ്ച് മണിയാകുമ്പോൾ അടക്കും സെമെട്രിയൊക്കെ.
നമ്മുടെ മട്ടാഞ്ചേരി ഫോർട്ട് ഫോർട്ട് കൊച്ചി ബീച്ചിന് നേരെ പുറകിലാണ് ഈ സംഭവം. നമ്മുടെ വാസ്കോഡിഗാമേനെ അടക്കിയിരിക്കുന്ന പള്ളിയാണ് കേട്ടോ. അത് യുദ്ധസ്മാരകമായിട്ട് ഇവിടെ ഒരു സ്തൂപമൊക്കെ ഉണ്ട്. എല്ലാം അടച്ചല്ലേ ഏട്ടാ? അഞ്ചു മണിയാകുമ്പോൾ അടയ്ക്കും അല്ലേ?
അഞ്ചു മണിയാകുമ്പോൾ അടക്കും.
ആ, ഈ ഓട്ടക്കാരൊക്കെ പറഞ്ഞു ഇവിടെ രാവിലെ പത്ത് തൊട്ട് അഞ്ചു മണി വരെ ഉണ്ട്. ഇത് സി എസ് ഐ പള്ളിയാണ്, Saint Francis C S I church Fort Kochi. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഹലോ ഫ്രണ്ട്സ്, നമ്മളത് ദേ കാണുന്ന ജൂയിഷ് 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 സിനഗോഗാണ്. അതിൻ്റെ ആ മതിൽ കാണുന്നത്, അതിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് ദേ നമ്മുടെ ഇവിടുത്തെ അമ്പലമാണ്, ക്ഷേത്രം. ഇവിടെ തൊട്ട് പുറകിലായിട്ട് നമുക്ക് ഇത് മട്ടഞ്ചേരി പാലസ് കാണാം.
പള്ളി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കംപ്ലീറ്റ് മുസ്ലിം പള്ളികൾ ഒരു അഞ്ചാറെണ്ണം.
ഉണ്ടല്ലേ? ആ, അതാണല്ലോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ യൂത എല്ലാ ഒരു ഭയങ്കര മന മതമൈത്രിയാണല്ലോ ഇവിടെ.
ഇതൊരു മിനി ഇന്ത്യൻ.
ആ, ലിറ്റിൽ ഇന്ത്യ ഭയങ്കര മതമൈത്രിയാണ്. കാരണം ഇത് ക്ഷേത്രം, അത് യൂതപ്പള്ളി, ഏഹ് ഒരു മതമൈത്രിയാ.
മുസ്ലിം പള്ളി.
ആ, ധാരാളം ടൂറിസ്റ്റ് വരുന്നുണ്ടോ? എന്ത് ടൂറിസ്റ്റാ!
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ ഇപ്പൊ ഈ ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോ തന്നെ ബ്രാഹ്മൺസിന്റെ തെരുവുകളാണ്.
ആ, ഒട്ടും വൃത്തിയില്ല കേട്ടോ, ഭയങ്കര കൊതുകും വേസ്റ്റും വാരിയിട്ടാ.
ജൂതത്തെരുവിലെ വൃത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ നാട്ടുകാർ എന്നോട് സംസാരിക്കുകയാണ്. ഇവിടം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ മുനിസിപ്പാലിറ്റി ഒരു തികഞ്ഞ പരാജയമാണെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. നേരം സന്ധ്യയോടടുത്തിരിക്കുന്നു. ജൂതത്തെരുവിലൂടെ ഞാനങ്ങനെ നടക്കുകയാണ്. പൂർണ്ണമായും വിദേശ സഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. വസ്ത്രങ്ങളും ആൻറ്റി കളക്ഷനുകളും അങ്ങനെ എല്ലാമുണ്ട്. രാത്രിയിലെ ഈ തെരുവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ചെറിയൊരു നിരാശ തോന്നി. ഇത്തരത്തിലുള്ള തെരുവുകളെല്ലാം രാത്രിയിൽ വർണ്ണാഭമായിരിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു കുറവ് നന്നായി അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തിൽ വന്നതിന് ശേഷമുള്ള എൻ്റെ ആദ്യ യാത്രയായിരുന്നു ഇത്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഞാൻ എൻ്റെ സ്വന്തം നാടിൻ്റെ മാറിലാണ് ജീവിക്കാൻ പോകുന്നത്. അതിനുശേഷം തിരിച്ച് പുറം നാടുകളിലേക്ക് തന്നെ മടങ്ങേണ്ടതുണ്ട്. അതാണ് പ്രവാസ ജീവിതം. ഒരിക്കലും എങ്ങും എത്തിച്ചേരാനാവാത്ത ഒരു വല്ലാത്ത ജീവിതം. ഈ വീഡിയോ ഞാൻ എൻ്റെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കുമായി സമർപ്പിക്കുന്നു. എൻ്റെ ഒപ്പമുള്ള ഈ യാത്രയിൽ പങ്കാളിയാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത യാത്രാ വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി.